രണ്ടുപേരും എന്തോ വലിയ ഗൂഢാലോചനയിലാട്ടോ. നമുക്ക് എന്തായാലും ഇവരെ ശല്യപ്പെടുത്തണ്ട. ഇന്ന് ഒത്തിരി പണിയുണ്ട്. കാരണം ഇന്ന് കുട്ടൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മമ്മി തുണി ഉണങ്ങാനുള്ളതും കാര്യങ്ങളൊക്കെ വെയിലത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കണ്ടോ, ഓണത്തിന് മാവേലി വരണ പോലെ വർഷത്തിലൊരിക്കലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പൊന്നു കാർ ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അവളെ ഞാൻ ശല്യപ്പെടുത്താണ്ട് വീഡിയോ എടുത്തങ്ങ് പോകുന്നു. പിന്നെ എൻ്റെ പുത്രന് ഇപ്പോൾ ഈ ഇടയായിട്ട് ഭയങ്കര ഒബ്സഷൻ തുടങ്ങിയിരിക്കുന്നത് കാറ് ബൈക്കൊക്കെയാണ്. ഈ പയ്യന്മാരൊക്കെ കറക്റ്റ് ഇങ്ങോട്ട് തന്നെ ഈ ദിശയിലോട്ട് തന്നെ പോണത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കരിമ്പ് ജ്യൂസായിട്ട് എൻ്റെ അനിയത്തി വന്നു. ചെക്കനെ തട്ടി ഞാൻ തൊട്ടിലാക്കി. വേറെ അല്ലാണ്ടൊരു നിവൃത്തിയില്ല. അപ്പം ഇന്ന് അനിയനെ കൊണ്ടുപോകാനുള്ള ഉണ്ണിയപ്പമൊക്കെ എൻ്റെ മമ്മി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവന് ചിക്കൻ വറുത്ത് കൊണ്ടുപോകാനുള്ള മസാലയും കാര്യങ്ങളൊക്കെ ആ സമയത്തോട്ട് ഉണ്ടാക്കി അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾ കണ്ടിട്ട് പേടിക്കണ്ട, ഇത് ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. എല്ലാം ഹറിബറി ആയതുകൊണ്ട് ഇങ്ങനെ വെച്ചാലേ ചൂടാറുള്ളൂ, അല്ലെങ്കിൽ ചീത്തയായി പോകും. പിന്നെ മാരിനേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ചിക്കൻ വറുക്കാനൊക്കെ വെച്ചു, എല്ലാം സെറ്റാക്കി. ഇതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീടിനകത്തെ ബഹളം ഇതായിരുന്നു കേട്ടോ. ചെക്കൻ ഇപ്പോൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്, ഭയങ്കര ഡേഞ്ചർ. അതുകൊണ്ട് എപ്പോഴും ഒരാൾ നോക്കിക്കൊണ്ടിരിക്കണം. അതൊക്കെ കഴിഞ്ഞ് ഷെയ്ഡ് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഷെയ്ഡിനെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവൻ പോവാറായി എന്നൊക്കെ അവന് മനസ്സിലായി ഷെയ്ഡിന്. അതുകൊണ്ട് ഭയങ്കര ഗ്ലൂമി ആയിരുന്നു, ഭയങ്കര എന്തൊക്കെയോ ആയിരുന്നു ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് ഇവൻ ഭയങ്കര അറ്റാച്ച്ഡാണ് ഷെയ്ഡ്. അത് കഴിഞ്ഞിട്ട് ഇവൻ അറ്റാച്ച്ഡ് ആയിട്ട് ഒരാളെ കണ്ടത് എൻ്റെ അനിയൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെക്കനെയൊക്കെ ഒന്ന് സെറ്റിലാക്കാൻ നോക്കണം. അതിനിടയിൽ കുറേ കുരുത്തക്കേട് അവൻ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ചെക്കനെ ജോയിലെടുത്തുകൊണ്ട് പോയി. കാരണം അവൻ ഉറങ്ങി തുടങ്ങിയായിരുന്നു. അവൻ ഈ സമയത്ത് ഉറക്കി അവൻ രാത്രി ഉറങ്ങൂല, എനിക്ക് കാളരാത്രി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ സന്ധ്യയ്ക്ക് നമ്മൾ ഉറക്കാറില്ല. അപ്പോൾ കുട്ടൻ പോകാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അവൻ്റെ ഫയലൊക്കെ കൂട്ടുകാരന്മാരെടുത്ത് വെച്ചൊക്കെ സഹായിക്കുന്നുണ്ട്. എന്ത് നൻപന്മാർ. അത് കഴിഞ്ഞ് മുട്ടയൊക്കെ നമ്മൾ പുഴുങ്ങാൻ വെച്ചു. അതൊക്കെ പൊന്നിന് വേണ്ടിയിട്ടോ. അപ്പോൾ പോണ സമയത്ത് ബായ് പറഞ്ഞ് ഹഗ്ഗൊക്കെ ഒരു കിസ്സൊക്കെ കൊടുക്കാൻ പോയപ്പോഴത്തേനും കൊച്ചങ്ങ് അവൻ്റെ മേത്തോട്ട് ചാടി കയറി. അവൻ്റെ വിചാരം ഇവനെ ടാറ്റ കൊണ്ടുപോകുന്ന അവൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ അച്ചാച്ചൻ വന്നപ്പോൾ മൊത്തം കറക്ക അച്ചാച്ചൻ്റെ കൂടെയാണ് കൊച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവനെ സെറ്റിലാക്കി. അപ്പോഴത്തേനും ഷെയ്ഡ് ബേബി കൊഞ്ചാൻ വന്നു. ഷെയ്ഡ് ബേബിനെ ഒന്ന് കൊഞ്ചിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. അവന് മനസ്സിലായി, ഇവർക്കിതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. കുട്ടനായിട്ട് ഷെയ്ഡ് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ഈ ലീവിന് വന്ന് അവനൊരു ട്രിപ്പ് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം കുട്ടൻ പോയതിന് ശേഷം ഇവൻ ഭയങ്കര ഗ്ലൂമി ആയിരുന്നു. ഇവൻ എപ്പോഴും വാതിലിൻ്റെ അവിടെ കുട്ടന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നെ കഴിഞ്ഞ് അവൻ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കുട്ടനായിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കൊഞ്ചി ഇങ്ങനെ കിടക്കുമായിരുന്നു അവൻ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇവർ പോവാറായി കേട്ടോ. ഇവർ പോവാറായപ്പോഴത്തേനും നമുക്കറിയാം ഇപ്പം തന്നെ വീടിങ്ങനെ ശാന്തമാവും എന്നുള്ളത്. കാരണം ഇവരൊക്കെ ഉള്ളപ്പോൾ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ആരടാ ഏത് പട്ടിയാടാ കുറയണേ? ഷെയ്ഡല്ല കേട്ടോ, അത് പുറത്തുനിന്നുള്ള പട്ടിയുടെ കുറയാണ്. അത് കഴിയുമ്പോൾ ഷെയ്ഡ് അങ്ങ് സങ്കടമായി ഇവരൊക്കെ പോയപ്പോഴത്തേനും. അത് കഴിയുമ്പോഴത്തേനും ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി, ഞാനും എൻ്റെ അനിയത്തിയും കൂടെ. അവൾക്ക് ബൺ മസ്ക് കഴിക്കണം എന്ന് പറഞ്ഞു, പക്ഷേ കിട്ടിയില്ല. ബട്ടർ ബൺ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങളൊന്ന് കൊരട്ടിപ്പള്ളി പോയി. എനിക്ക് ഭയങ്കര ആത്മബന്ധമുള്ളൊരു പള്ളിയാണ് കൊരട്ടിപ്പള്ളി കേട്ടോ. അപ്പം നമ്മൾ അവിടേക്കൊന്ന് പോയി തിരിച്ച് വീട്ടിലോട്ട് വന്നു.